മലയാളികളുടെ വായനാശീലങ്ങളെ അടിമുടി മാറ്റിയ ഒരു പേരുണ്ട്, mangalam. 1969-ൽ കോട്ടയത്ത് MC Varghese എന്ന പത്രപ്രവർത്തകൻ 250 കോപ്പികളുമായി തുടങ്ങിയ ഒരു മാസിക. ആരും വിശ്വസിക്കാത്ത വളർച്ചയായിരുന്നു പിന്നീട്. നവസാക്ഷരരെ കയ്യിലെടുത്ത് പൾപ്പ് നോവലുകൾ പരമ്പരയാക്കി നൽകി ദിവസങ്ങൾക്കുള്ളിൽ 1.5 ദശലക്ഷം പ്രചാരമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ വാരികയായി mangalam മാറി. ബാലമംഗളം, കന്യക, സിനിമാ mangalam എന്നിങ്ങനെ ഒരു പിടി പ്രസിദ്ധീകരണങ്ങളിലൂടെ mangalam ഗ്രൂപ്പ് മലയാളികളുടെ സ്വകാര്യ ഇടങ്ങളിൽ നിറഞ്ഞു നിന്നു. ഈ വിജയത്തിന്റെ കരുത്തിലാണ് 1989-ൽ അവർ പത്രം ആരംഭിക്കുന്നത്. എന്നാൽ മാധ്യമപ്രവർത്തനത്തിന്റെ മഞ്ഞളിച്ച മുഖമായിരുന്നു പിന്നീട് മംഗളത്തിൽ കണ്ടത്. 90-കളിൽ കുപ്രസിദ്ധമായ ISRO ചാരക്കേസ് കത്തിനിന്നപ്പോൾ കേസിലെ പ്രതിയായ മറിയം റാഷിദയുടെ സാങ്കല്പിക കഥകൾ കൊണ്ട് mangalam ആഴ്ചകളോളം വായനക്കാരെ രസിപ്പിച്ചു. ആ കേസ് പിന്നീട് കെട്ടിച്ചമച്ചതാണെന്ന് CBI കണ്ടെത്തുകയും സുപ്രീം കോടതി ശരിവയ്ക്കുകയും ചെയ്തു. ഈ വിവാദ പത്രപ്രവർത്തനം മാസികയുടെ വിജയം പോലെ പത്രത്തിന് നേടിക്കൊടുത്തില്ല. മനോരമയും മാതൃഭൂമിയും പോലുള്ള പത്രസ്ഥാപനങ്ങൾ ചാനൽ രംഗത്ത് കളം പിടിച്ചതോടെ മാധ്യമ ഭീമന്മാർക്ക് ഒരു വെല്ലുവിളിയാകാൻ മംഗളവും തീരുമാനിച്ചു. 2017 മാർച്ച് 6-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ mangalam ടെലിവിഷൻ ഉദ്ഘാടനം ചെയ്തു. എന്നാൽ ചാനലിന്റെ ചരിത്രം കുറിക്കപ്പെട്ടത് ലോഞ്ചിന് ശേഷമുള്ള മണിക്കൂറുകളിലാണ്. 2017 മാർച്ച് 26 ഞായറാഴ്ച സംപ്രേഷണം ആരംഭിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ കേരളത്തിലെ ഒരു മന്ത്രിയെ രാജിവെക്കാൻ നിർബന്ധിതനാക്കിയ mangalam TV record സൃഷ്ടിച്ചു. mangalam TVയുടെ ആദ്യത്തെ breaking news ഗതാഗത മന്ത്രി AK Saseendran എന്ന് ചാനൽ വിശേഷിപ്പിച്ച വ്യക്തി ഒരു സ്ത്രീയുമായി നടത്തിയെന്ന് പറയുന്ന ലൈംഗിക ചുവയുള്ള സംഭാഷണത്തിന്റെ ഓഡിയോ ക്ലിപ്പുകളായിരുന്നു. വിഷയം ഗൗരവമായെടുത്ത് മണിക്കൂറുകൾക്കകം മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയതിനു പിന്നാലെ രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് മന്ത്രി ശശീന്ദ്രൻ രാജി പ്രഖ്യാപിച്ചു. ഒരു പുതിയ ചാനലിന്റെ അതിവേഗത്തിലുള്ള ഈ വിജയം മാധ്യമരംഗത്ത് കൊടുങ്കാറ്റുയർത്തി. എന്നാൽ ആഘോഷം അധികം നീണ്ടുനിന്നില്ല. ഈ വാർത്ത ഒരു സ്കൂപ്പല്ല, മറിച്ച് ചാനൽ ആസൂത്രണം ചെയ്ത ഹണി ട്രാപ്പാണെന്ന ആരോപണം ശക്തമായി. മറ്റ് മാധ്യമ സ്ഥാപനങ്ങളിലെ മാധ്യമ പ്രവർത്തകർ പോലും മംഗളത്തിനെതിരെ പരസ്യമായി രംഗത്തെത്തി. ചാനൽ അവകാശപ്പെട്ടതുപോലെ പരാതിയുമായി മന്ത്രിയെ സമീപിച്ച വീട്ടമ്മയായിരുന്നില്ല അത്, മറിച്ച് ചാനലിലെ തന്നെ ഒരു വനിതാ സ്റ്റാഫായിരുന്നു. സത്യം പുറത്തുവരികയും സാമൂഹ്യ വിമർശനം കടുക്കുകയും സ്ഥാപനത്തിലെ വനിതാ മാധ്യമ പ്രവർത്തക ഉൾപ്പെടെയുള്ളവർ രാജിവെക്കുകയും ചെയ്തതോടെ ചാനൽ മേധാവിക്ക് സ്വന്തം ചാനലിലൂടെ തെറ്റ് ഏറ്റുപറയേണ്ടി വന്നു. ഇത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ് ചെയ്തത്. തുടർന്ന് ജസ്റ്റിസ് ആന്റണി കമ്മീഷൻ നിയോഗിക്കപ്പെട്ടു.
AK ശശീന്ദ്രനെ ചാനൽ കുടുക്കിയതാണെന്ന് കമ്മീഷൻ കണ്ടെത്തി. സംപ്രേഷണ നിയമങ്ങൾ ലംഘിച്ച മംഗളം ടിവിയുടെ ലൈസൻസ് റദ്ദാക്കുകയും ചാനൽ മേധാവിയായിരുന്ന അജിത് കുമാറിനെ പ്രോസിക്യൂട്ട് ചെയ്യാനും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തു. CEO Ajith Kumar അടക്കം മാധ്യമപ്രവർത്തകർ ജയിലിലായി. മന്ത്രിയുടെ സ്വകാര്യ സംഭാഷണം അനുമതിയില്ലാതെ പുറത്തുവിട്ട് ജനങ്ങളെ കേൾപ്പിച്ചു എന്നായിരുന്നു അവർക്കുമേൽ ചുമത്തിയ കുറ്റം. ആദ്യത്തെ സ്കൂപ്പ് കൊണ്ട് ചാനൽ റേറ്റിംഗിൽ ഒന്നാമതെത്താൻ വെമ്പൽ കൊണ്ട മാനേജ്മെന്റിന്റെ ധാർമ്മികതയില്ലാത്ത നീക്കം ഒരു സ്ഥാപനത്തിന്റെ തന്നെ അന്ത്യത്തിനാണ് വഴിവെച്ചത്. ഹണി ട്രാപ്പ് വിവാദത്തോടെ പരസ്യങ്ങൾ നിലച്ചു. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി. പ്രമുഖരെല്ലാം മറ്റു ചാനലുകളിലേക്ക് ചേക്കേറി. 2021-ൽ CEO സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാനേജ്മെന്റ് പുറത്താക്കി. 1.5 വർഷത്തോളം ചാനൽ പൂട്ടിക്കിടന്നു. ഒടുവിൽ 2023-ൽ കടം ബാധ്യതയെ തുടർന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ചാനലിന്റെ തിരുവനന്തപുരത്തെ സ്റ്റുഡിയോയും ഉപകരണങ്ങളും ജപ്തി ചെയ്തു. ഒരു കാലത്ത് മലയാള ചാനൽ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്ന് കരുതിയ ഒരു സ്ഥാപനത്തിന് വാർത്തയിൽ മായം ചേർത്തതിന്റെ പേരിൽ കനത്ത വില നൽകേണ്ടി വന്നു. ഇന്നത്തെ മാധ്യമ സംസ്കാരവും ഇതുപോലെ ക്ലിക്കുകൾക്കും ലൈക്കുകൾക്കും വേണ്ടി വാർത്താ മൂല്യം ബലി കഴിക്കുന്ന ഒരു കാലമായി കൊണ്ടിരിക്കുകയാണ്. സത്യസന്ധതയേക്കാൾ കൂടുതൽ വൈറലാകാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന ഡിജിറ്റൽ ലോകമാണ്. mangalam ദുരന്തം ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു കൂട്ടം ജേർണലിസ്റ്റുകളുടെ കരിയറിനെ അപകടത്തിലാക്കുകയും ഒരു സ്ഥാപനത്തെ നിലം പരിശാക്കുകയും ചെയ്ത ആ സംഭവം മാധ്യമ ധാർമ്മികതയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.